Doctor Manmohan Singh ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ രാജ്യത്തിന് എന്ത് സംഭവിക്കുമായിരുന്നു? ലോകത്താകമാനം സാമ്പത്തിക മാന്ദ്യം പടർന്നു പിടിച്ചപ്പോൾ ഇന്ത്യ രാജ്യം പകച്ചു നിന്നില്ല. കാരണം അന്ന് manmohan singh എന്ന അതികരുത്തനായ ഒരു സാമ്പത്തിക വിദഗ്ധൻ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ഇന്ത്യ സർക്കാർ നടപ്പാക്കിയ ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി സാമ്പത്തിക രംഗം ലോകത്തിന് തുറന്നു കൊടുത്തത് manmohan singhിന്റെ കാലത്താണ്. എല്ലാ നിയന്ത്രണങ്ങളും ഒഴിവാക്കിയാണ് സാമ്പത്തിക രംഗം ലോകത്തിന് വേണ്ടി തുറന്നു കൊടുത്തത്. രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയെ ശക്തിപ്പെടുത്തി ഇത് വലിയ പ്രതിഷേധം ഏറ്റുവാങ്ങേണ്ടി വന്നതായിരുന്നു ഡോക്ടർ മൻമോഹന്റെ ആ സാമ്പത്തിക പരിഷ്കരണ നയം. പിന്നീട് അദ്ദേഹം 2004 മുതൽ 2014 വരെ തുടർച്ചയായി 10 വർഷക്കാലം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവി അലങ്കരിച്ചു. ജനോപകാരപ്രദമായ നിരവധി നിയമനിർമ്മാണങ്ങൾ നടത്തിയ ഭരണാധികാരിയാണ് ഡോക്ടർ manmohan singh. രാജ്യത്തെ കോടിക്കണക്കിന് ജനതയുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുന്നതിന് നേതൃത്വപരമായ ഇടപെടൽ നടത്തിയ തന്ത്രജ്ഞനായ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയനായ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു manmohan singh. പഠനകാലത്തു തന്നെ സാമ്പത്തിക രംഗം ഇഷ്ടമേഖലയാക്കിയ manmohan singh ഇന്ത്യൻ രാഷ്ട്രീയത്തിലും തന്റേതായ കൈമുദ്ര പതിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ അപ്രതീക്ഷിതമായാണ് എത്തിയതെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിടാൻ സാധിച്ച നേതാവ് കൂടിയാണ് മൻമോഹൻ. മുൻ പ്രധാനമന്ത്രി PV നരസിംഹറാവുവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് രാഷ്ട്രീയത്തിലേക്കുള്ള മാറ്റം. ആദ്യം ധനമന്ത്രിയായി, ഒടുവിൽ 2004 മെയ് 22-ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലുമെത്തി. സിഖ് മതവിശ്വാസിയായ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു manmohan singh. ഹൈന്ദവ സമുദായത്തിൽ നിന്നുമല്ലാതെ പ്രധാനമന്ത്രിയാവുന്ന ആദ്യത്തെ വ്യക്തി കൂടിയാണ് മൻമോഹൻ. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെയായിരുന്നു ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാർ ആദ്യം അധികാരത്തിലെത്തിയത്. എന്നാൽ അമേരിക്കയുമായുള്ള ആണവ കരാറിന്റെ പേരിൽ ഇടതുപക്ഷം പിന്തുണ പിൻവലിച്ചു. ഇതോടെ രാഷ്ട്രീയമായി അല്പം പ്രതിസന്ധി നേരിട്ടെങ്കിലും 2008 ജൂലൈ 22-ന് മൻമോഹൻ സർക്കാർ ലോക്സഭയിൽ വിശ്വാസ വോട്ട് തേടി. സമാജ്വാദി പാർട്ടിയുടെ പിന്തുണയോടുകൂടി മൻമോഹൻ സർക്കാർ വിശ്വാസ വോട്ടിനെ അതിജീവിച്ചത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയൊരു ചരിത്രമാണ്. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിനേക്കാൾ സാമ്പത്തിക വിദഗ്ധനായാണ് മൻമോഹനെ വിലയിരുത്തേണ്ടത്. പഞ്ചാബ്, കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് എന്നീ സർവകലാശാലകളിലെ പഠനമാണ് ഡോക്ടർ manmohan singhിനെ സാമ്പത്തിക ശാസ്ത്രത്തിൽ വിദഗ്ധനാക്കിയത്. റിസർവ് ബാങ്ക് ഗവർണർ എന്ന നിലയിൽ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര നാണയനിധിയിലെ അംഗമെന്ന നിലയിൽ അന്താരാഷ്ട്ര തലത്തിലും ശ്രദ്ധ നേടിയ ശേഷമാണ് manmohan singh രാഷ്ട്രീയത്തിലെത്തുന്നത്. ധനമന്ത്രി പദത്തിലിരിക്കുമ്പോൾ സ്വതന്ത്ര ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ തന്നെ മാറ്റിവരയ്ക്കുന്ന പരിഷ്കാരങ്ങൾ അദ്ദേഹം നടപ്പിലാക്കി. സോഷ്യലിസ്റ്റ് മുതലാളിത്ത സമ്മിശ്ര സാമ്പത്തിക വ്യവസ്ഥിതിയിൽ പടുത്തുയർത്തപ്പെട്ട ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ ആഗോളവൽക്കരണത്തിനും ഉദാരവൽക്കരണത്തിനും വേണ്ടി തുറന്നിടുകയായിരുന്നു സിംഗിന്റെ ആദ്യത്തെ പരിഷ്കാരം. ഈ സാമ്പത്തിക നയങ്ങൾ തുടക്കത്തിൽ ഒട്ടേറെ എതിർപ്പുകൾ വിളിച്ചു വരുത്തി. എന്നാൽ പിന്നീട് മറ്റു പല രാഷ്ട്രീയ സംഘടനകളും ഭരണതന്ത്രജ്ഞരും manmohan singhിന്റെ പരിഷ്കാരങ്ങളെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അംഗീകരിച്ചു.
1991 ഇന്ത്യൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ആവിഷ്കർത്താവ് എന്ന നിലയിലും മൻമോഹൻ അറിയപ്പെട്ടു. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാർ വീണ്ടും അധികാരത്തിലെത്തി. ഡോക്ടർ manmohan singh വീണ്ടും പ്രധാനമന്ത്രിയായി. ഇതോടെ ജവഹർലാൽ നെഹ്റുവിന് ശേഷം 5 വർഷം അധികാരം പൂർത്തിയാക്കിയ ശേഷം പ്രധാനമന്ത്രി പദത്തിൽ വീണ്ടും എത്തുന്ന പ്രധാനമന്ത്രിയായി സിംഗ് ചരിത്രം കുറിച്ചു. 2010 ടൈം മാസിക ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള 100 പേരിൽ ഒരാളായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. ഇന്ത്യയിലെ ലൈസൻസ് രാജ് സംവിധാനത്തിന്റെ അന്ത്യം കുറിച്ച് പുതിയ ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥിതിക്ക് തുടക്കമിടാൻ അദ്ദേഹത്തിനായി എന്ന് വിലയിരുത്തപ്പെടുന്നു. കർശനമായ നിയമങ്ങളിലൂടെയും ലൈസൻസുകളിലൂടെയും സമ്പദ് വ്യവസ്ഥയെ വളരെയധികം നിയന്ത്രിക്കുന്ന ഇന്ത്യയിലെ സർക്കാർ സംവിധാനമാണ് ലൈസൻസ് രാജ്. 1932 സെപ്റ്റംബർ 26-ന് ഗുർമുഖ് സിംഗിന്റെയും അമൃത് കൗറിന്റെയും മകനായി മൻമോഹൻ ജനിച്ചു. പടിഞ്ഞാറൻ പഞ്ചാബിലെ ഗാഹ് എന്ന ഗ്രാമത്തിലായിരുന്നു മൻമോഹന്റെ കുടുംബം ജീവിച്ചിരുന്നത്. 1947 ഇന്ത്യ വിഭജനത്തിനു ശേഷം ഈ പ്രദേശം പാകിസ്ഥാന്റെ ഭാഗമായി. ഇന്ത്യ വിഭജനത്തിനു ശേഷം ഗുർമുഖിന്റെ കുടുംബം അമൃത്സറിലേക്ക് കുടിയേറി. ഇതോടെ മൻമോഹൻ വളർന്നത് അമൃത്സറിലായി. വളരെ ചെറുപ്പത്തിലെ അമ്മ മരിച്ചു പോയതിനാൽ അച്ഛന്റെ അമ്മയാണ് കുട്ടിയായിരുന്ന മൻമോഹൻ സിംഗിനെ വളർത്തിയത്. പഠനത്തിൽ മിടുക്കനായിരുന്നതുകൊണ്ട് സ്കോളർഷിപ്പുകൾ നേടിയാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അതിനുശേഷം ഉന്നത പഠനത്തിനായി പഞ്ചാബ് സർവകലാശാലയിൽ ചേർന്നു. അവിടെ നിന്നും ഉന്നത മാർക്കോടെ MA പാസ്സായി. 1954 PhD പഠനത്തിനായി കേംബ്രിഡ്ജ് സർവകലാശാലയിൽ സ്കോളർഷിപ്പോടെ പ്രവേശനം ലഭിച്ചു. ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കുള്ള റൈറ്റ്സ് പുരസ്കാരവും ആദം സ്മിത്ത് പുരസ്കാരവും നേടിയാണ് manmohan singh സർവകലാശാല വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. 1957 വിദേശ പഠനം കഴിഞ്ഞ് തിരിച്ചെത്തിയ മൻമോഹൻ പഞ്ചാബ് സർവകലാശാലയിൽ സീനിയർ ലെക്ചററായി ഉദ്യോഗത്തിൽ ചേർന്നു. 1966 United Nations Conference on Trade and ഡെവലപ്മെന്റിൽ economics ഓഫീസറായി ജോലിയിൽ പ്രവേശിച്ചു. ന്യൂയോർക്കിലായിരുന്നു ജോലി. 1969 വരെ ആ ജോലിയിൽ തുടർന്നു. ന്യൂയോർക്കിൽ നിന്നും തിരിച്ചെത്തിയ സിംഗ് ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ പ്രൊഫസറായി വീണ്ടും അധ്യാപന രംഗത്തേക്ക് തിരിച്ചെത്തി. അന്താരാഷ്ട്ര വ്യാപാരം എന്ന വിഷയമായിരുന്നു അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നത്. 1971 ഗതാഗത വകുപ്പിൽ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനായതോടെ അധ്യാപന രംഗത്തോട് വിട പറഞ്ഞു. 1972 മുതൽ 1976 വരെയുള്ള കാലഘട്ടത്തിൽ ഭാരത സർക്കാർ ധനകാര്യ വകുപ്പിൽ മുഖ്യ ഉപദേഷ്ടാവായി. 1980-82 കാലത്ത് മൻമോഹന്റെ സേവനം ആസൂത്രണ വകുപ്പിലായിരുന്നു. 1982 ധനകാര്യമന്ത്രിയായിരുന്ന പ്രണബ് മുഖർജി മൻമോഹൻ സിംഗിനെ ഭാരതീയ റിസർവ് ബാങ്കിന്റെ ഗവർണറായി നിയമിച്ചു. 1985 മുതൽ 87 വരെയുള്ള കാലഘട്ടത്തിൽ ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായി. ആസൂത്രണ വകുപ്പിലെ ഉദ്യോഗത്തിന് ശേഷം മൻമോഹൻ സൗത്ത് കമ്മീഷന്റെ സെക്രട്ടറി ജനറലായി നിയമിക്കപ്പെട്ടു. ജനീവയിലായിരുന്നു ഈ സ്ഥാപനത്തിന്റെ മുഖ്യ കാര്യാലയം.
ജനീവയിൽ നിന്നും തിരിച്ചെത്തിയ ഉടൻ തന്നെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന VP Singh തന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായി മൻമോഹനെ നിയമിച്ചു. 1991-ൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാനായി. തുടർന്ന് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ ചെയർമാനായും പ്രവർത്തിച്ചു. രാഷ്ട്രീയത്തിലേക്കുള്ള നരസിംഹറാവുവിന്റെ ക്ഷണം ആദ്യം നിരസിച്ചെങ്കിലും പിന്നീട് അദ്ദേഹം നയിക്കുന്ന കേന്ദ്ര മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായി ചുമതലയേറ്റു. manmohan singh ധനകാര്യ വകുപ്പിൽ ചുമതലയേൽക്കുമ്പോൾ ഇന്ത്യ ഒരു സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയായിരുന്നു. IMF-ൽ നിന്നും വായ്പയെടുക്കാൻ ഇന്ത്യ നിർബന്ധിതമായി. ഇതിനായി കടുത്ത സാമ്പത്തിക അച്ചടക്ക നടപടികൾ രാജ്യത്ത് നടപ്പാക്കണമെന്ന് IMF നിർദ്ദേശിച്ചു. ലൈസൻസ് രാജ് സമ്പ്രദായം നീക്കം ചെയ്യാനും വിദേശ നിക്ഷേപത്തിനായി വിപണികൾ തുറന്നിടാനും manmohan singh നിർബന്ധിതനായി. നേരിട്ടുള്ള വിദേശ നിക്ഷേപങ്ങൾ നടപ്പിലാക്കാനുള്ള മാർഗങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വേണ്ടിവന്നാൽ സ്വകാര്യവൽക്കരിക്കാനുള്ള നടപടികളും കൂടുതൽ വേഗത്തിൽ നടപ്പിലാക്കി. ചൈനയിലെ നേതാവായിരുന്ന ഡെൻ സിയാവോ പിങ്ങിനോടാണ് കേന്ദ്രമന്ത്രി കൂടിയായ P. Chidambaram Manmohan സിംഗിനെ ഉപമിച്ചത്. ഓഹരി വിപണി വിവാദവുമായി ബന്ധപ്പെട്ട് manmohan singh കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചെങ്കിലും പ്രധാനമന്ത്രിയായിരുന്ന PV narasimha rao ആ രാജിക്കത്ത് സ്വീകരിക്കുകയുണ്ടായില്ല. പകരം റിപ്പോർട്ടിൽ പേരെടുത്തു പറഞ്ഞിരിക്കുന്നവർ മാത്രം ശിക്ഷ ഏറ്റുവാങ്ങിയാൽ മതിയെന്നും ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഡോക്ടർ മൻമോഹൻ സിംഗിന് ആ സംഭവത്തിൽ പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല എന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. 1992-93 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച 5.1%. 1993-94 സാമ്പത്തിക വർഷത്തിലാണ് Manmohan RN Malhotra committee report insurance മേഖലയിൽ നടപ്പാക്കാൻ തീരുമാനിച്ചത്. സിംഗ് നടപ്പിലാക്കിയ കടുത്ത സാമ്പത്തിക നിയന്ത്രണങ്ങൾ രാജ്യത്തെ നടപ്പു സാമ്പത്തിക വർഷത്തിൽ GDP 7.3% എത്തിച്ചു. 1991-ലാണ് manmohan singh ആദ്യമായി രാജ്യസഭാ അംഗമാകുന്നത്. 2024 വരെ തുടർച്ചയായി രാജ്യസഭാ അംഗത്വം തുടർന്നു. 1998 മുതൽ 2004 വരെ രാജ്യം ഭരിച്ചിരുന്നത് ഭാരതീയ ജനതാ പാർട്ടിയായിരുന്നു. ഇക്കാലയളവിൽ ഡോക്ടർ manmohan singh രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായും സേവനമനുഷ്ഠിച്ചു. 1991 മുതൽ 2024 വരെ 6 തവണ തുടർച്ചയായി 33 വർഷക്കാലം കോൺഗ്രസ് ടിക്കറ്റിൽ രാജ്യസഭാ അംഗമായിരുന്നു. 2004-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി. കോൺഗ്രസ് മറ്റു കക്ഷികളുമായി കൂടിച്ചേർന്ന് UPA സഖ്യം രൂപീകരിക്കുകയും മന്ത്രിസഭയ്ക്കുള്ള തങ്ങളുടെ അവകാശം ഉന്നയിക്കുകയും ചെയ്തു. UPA ചെയർമാനായ സോണിയാഗാന്ധിയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മൻമോഹൻ സിംഗിന്റെ പേരു നിർദ്ദേശിക്കുന്നത്. ഒരു തവണ പോലും ലോകസഭയിലേക്ക് എത്താൻ കഴിയാതിരുന്ന മൻമോഹൻ സിംഗിന്റെ സ്ഥാനാർത്ഥിത്വം അത്ഭുതകരമായിരുന്നു. 2004 മെയ് 22-ന് manmohan singh ഇന്ത്യയുടെ 13ാമത്തെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. രാജ്യത്തെ ധനമന്ത്രിയായിരുന്ന കാലയളവിലാണ് manmohan singh പുത്തൻ സാമ്പത്തിക നയങ്ങൾക്ക് തുടക്കമിടുന്നത്. പുത്തൻ സാമ്പത്തിക നയങ്ങൾ രാജ്യത്തിന്റെ വികസന മുന്നേറ്റത്തിന് കൂടുതൽ കരുത്തു പകർന്നു.
സാമ്പത്തിക ഉദാരവൽക്കരണ നയങ്ങൾ പതുക്കെ ഇന്ത്യൻ വിപണിയുടെ ശക്തി കൂട്ടി. മൻമോഹൻ സിംഗും ധനകാര്യമന്ത്രി പി ചിദംബരവും ചേർന്ന് പുതിയ സാമ്പത്തിക നയങ്ങൾ രാജ്യത്ത് കൂടുതൽ കർശനമായി നടപ്പാക്കാൻ തുടങ്ങി. ഇക്കാലഘട്ടത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച 8 മുതൽ 9% വരെയായി ഉയർന്നു. 2007ഓടെ ലോകത്തിൽ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറി. വാജ്പേയി സർക്കാർ തുടങ്ങിവെച്ച ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളെ തമ്മിൽ റോഡ് മാർഗം ബന്ധിപ്പിക്കുന്ന ഹൈവേ വികസന പദ്ധതി manmohan singh സർക്കാരിന്റെ കാലത്തും തുടർന്നു. ബാങ്കിംഗ് മേഖലയിൽ കൂടുതൽ നവീകരണങ്ങൾ ഡോക്ടർ മൻമോഹൻ സർക്കാർ നടപ്പിലാക്കി. കർഷകരുടെ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത വായ്പകൾ എഴുതിത്തള്ളാനുള്ള നടപടികൾ സ്വീകരിച്ചത് കർഷകർക്ക് വലിയ ആശ്വാസമാണ് ഉണ്ടാക്കിയത്. 2005-ലാണ് വിൽപ്പന നികുതിയെ പരിഷ്കരിച്ച് മൂല്യവർദ്ധിത നികുതി സമ്പ്രദായം നടപ്പിലാക്കിയത്. രാജ്യത്തിന്റെ വികസന മുന്നേറ്റത്തിന് പുതിയ നികുതി പരിഷ്കരണം വഴിയൊരുക്കി. 2008-ൽ ലോകത്തുണ്ടായ സാമ്പത്തിക മാന്ദ്യം ഇന്ത്യയെ ബാധിച്ചില്ലെന്നതും ശ്രദ്ധേയമായിരുന്നു. ആരോഗ്യരംഗത്ത് മികച്ച സേവനങ്ങൾ സാധാരണ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ എന്ന പേരിൽ പുതിയൊരു പദ്ധതി മൻമോഹൻ സർക്കാർ ആരംഭിച്ചു. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 27% പിന്നോക്ക സീറ്റുകൾ അനുവദിച്ചു. ഇത് രാജ്യത്ത് വലിയൊരു സമര പരമ്പരയ്ക്ക് തന്നെ തുടക്കം കുറിച്ചു. ആന്ധ്രാപ്രദേശ്, ബീഹാർ, ഗുജറാത്ത്, ഒറീസ, പഞ്ചാബ്, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ ഓരോരോ IIT വീതം സ്ഥാപിച്ചു. ഗ്രാമീണ മേഖലകളിലുള്ള വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതി ആരംഭിച്ചും സർവശിക്ഷാ അഭിയാൻ പദ്ധതി തുടർന്നും വിദ്യാഭ്യാസ മേഖലയിൽ വലിയ കുതിപ്പിന് വഴിയൊരുക്കി. രാജ്യത്തെ ഏറെ ഞെട്ടിച്ച സംഭവമായിരുന്നു 2008-ലെ മുംബൈ തീവ്രവാദി ആക്രമണം. 2008 നവംബറിലെ തീവ്രവാദി ആക്രമണത്തിനു ശേഷം ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനായി നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ന പ്രത്യേക അന്വേഷണ വിഭാഗത്തെ രൂപീകരിച്ചത് മൻമോഹൻ സർക്കാരിന്റെ കാലത്താണ്. രാജ്യത്തെ പൗരന്മാർക്ക് ഒരു കേന്ദ്രീകൃത തിരിച്ചറിയൽ കാർഡുകൾ നൽകാനായി Unique Identification Authority of India എന്ന സ്ഥാപനം രൂപവൽക്കരിച്ചു. വിവിധ സർക്കാർ സേവനങ്ങൾക്കുള്ള ഒരു തിരിച്ചറിയൽ കാർഡായി ഇത് മാറി. രാജ്യത്തിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ മൻമോഹൻ സർക്കാർ തീവ്രമായി ശ്രമിച്ചുവെങ്കിലും കുറച്ചു കാലത്തേക്ക് മാത്രമേ അത് വിജയകരമായുള്ളൂ. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം കാശ്മീരിനെ വീണ്ടും അശാന്തിയിലേക്ക് നയിച്ചു. എങ്കിലും ഇന്ത്യയുടെ വടക്കുകിഴക്കൻ പ്രദേശങ്ങളിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ കുറയ്ക്കാൻ മൻമോഹൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഗ്രാമങ്ങളിലെ തൊഴിലില്ലായ്മയുടെ തോത് കുറയ്ക്കുവാൻ വേണ്ടി manmohan singh സർക്കാരിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് MGNREGA. ഈ പദ്ധതി പ്രകാരം വർഷത്തിൽ 100 ദിവസമെങ്കിലും ഗ്രാമീണർക്ക് തൊഴിൽ ഉറപ്പ് നൽകിയിരിക്കണമെന്ന് നിയമം അനുശാസിക്കുന്നു. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവരായിരുന്നു ഗുണഭോക്താക്കൾ. 2009-ലെ കണക്കനുസരിച്ച് തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് പ്രതിദിനം 120 രൂപയായിരുന്നു വേതനം. 2013-ൽ വേതന നിരക്ക് ഉയർത്തി.
ഓരോ സംസ്ഥാനത്തും അതാത് സ്ഥലങ്ങളിലെ ജീവിത നിലവാര സൂചികയുമായി ബന്ധപ്പെട്ടാണ് നിരക്ക് നൽകിയിരിക്കുന്നത്. കേരളത്തിൽ ഇത് പ്രതിദിനം 150 രൂപയായിരുന്നു. manmohan singh സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കിയ മറ്റൊരു വിപ്ലവകരമായ നിയമനിർമ്മാണമായിരുന്നു വിവരാവകാശ നിയമം. ഇതുപ്രകാരം ഇന്ത്യയിലെ സർക്കാർ ഭരണനിർവഹണം സംബന്ധിച്ച വിവരങ്ങൾ അറിയാൻ പൊതുജനങ്ങൾക്ക് അവകാശം നൽകി. 2005 ജൂൺ 15-ന് പാർലമെന്റ് പാസാക്കിയ ഈ നിയമം 2005 ഒക്ടോബർ 12-ന് രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നു. പൊതുജനം ആവശ്യപ്പെടുന്ന വിവരങ്ങൾ നൽകുന്നതിനായി എല്ലാ ഓഫീസുകളിലും പൊതുവിവരാധികാരികളെ നിയമിക്കണമെന്നും മേൽനോട്ടത്തിനായി കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും കമ്മീഷനുകളെ നിയമിക്കണമെന്നും നിയമം അനുശാസിച്ചു. ഏതൊരു ഇന്ത്യൻ പൗരനും വിലക്കപ്പെട്ട ചുരുക്കം ചില വിവരങ്ങൾ ഒഴിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയോ സർക്കാർ സഹായം പറ്റുന്ന മറ്റ് സ്ഥാപനങ്ങളുടെയോ കൈവശമുള്ള ഏതൊരു രേഖയും നിശ്ചിത തുകയടച്ച് അപേക്ഷിച്ചാൽ നിശ്ചിത സമയത്തിനുള്ളിൽ നൽകണമെന്നും വ്യവസ്ഥ ചെയ്തു. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യം, വിവരാവകാശ നിയമം തുടങ്ങി ജനോപകാരപ്രദമായ നിരവധി പദ്ധതികൾക്ക് രൂപം നൽകുകയും ലോകരാജ്യങ്ങളോടൊപ്പം സാമ്പത്തിക മാന്ദ്യത്തിൽ അകപ്പെടാതെ ഇന്ത്യയെ രക്ഷിക്കുകയും ചെയ്ത ഏറ്റവും പ്രഗത്ഭനായ സാമ്പത്തിക വിദഗ്ധന് വിട. manmohan സിംഗിന്റെ വേർപാട് രാജ്യത്തിന് തീരാ നഷ്ടമാണ്.